ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. തിരുവചന ധ്യാനം കഴിഞ്ഞ ഭാഗം എൺപത്തൊമ്പതിൽ പ്രവർത്തികൾ പതിമൂന്നാം അധ്യായം വാക്യം മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള ഭാഗത്ത് പുനരുത്ഥാനത്തിൻ്റെ ശരിയായ അവസ്ഥ എങ്ങനെ, അത് പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീയ ശരീരം ഉയർക്കുന്നു എന്നും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലൂടെ ക്രിസ്തീയ സാക്ഷ്യം എങ്ങനെ സാധ്യമായി തീരുന്നു എന്നും നാം ധ്യാനിച്ചു. ഇന്ന് ഭാഗം തൊണ്ണൂറിൽ പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. വാക്യം നാൽപ്പതും നാൽപ്പത്തൊന്നും. ആകയാൽ ഹേ നിന്ദിതരെ, നോക്കുവിൻ, ആശ്ചര്യപ്പെട്ട് നശിച്ചു പോകുവിൻ. നിങ്ങളുടെ കാലത്ത് ഞാൻ ഒരു പ്രവൃത്തി ചെയ്യുന്നു, നിങ്ങളോട് വിവരിച്ചത് വിവരിച്ചാൽ നിങ്ങൾ വിശ്വസിക്കാത്ത പ്രവൃത്തി തന്നെ എന്ന് പ്രവാചക പുസ്തകങ്ങളിൽ അരുളിച്ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഭവിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പൗലോസ് അപ്പോസ്തലൻ ശക്തമായ ഒരു താക്കീത് നൽകി തൻ്റെ പ്രസംഗം ഉപസംഹരിക്കുന്നു. ഇവിടെ അവരോട് രക്ഷയുടെ സുവിശേഷം അറിയിച്ചു. അത് കേട്ടതിനു ശേഷം ഓരോ വ്യക്തിയുടെയും പ്രതികരണം അവരവർ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ചിലർ രക്ഷയുടെ സുവിശേഷം സ്വീകരിക്കാതെ അത് ത്യജിച്ചു കളയാറുണ്ട്. അങ്ങനെയുള്ളവർ ദൈവത്തിൻ്റെ രക്ഷയുടെ സുവിശേഷം സ്വീകരിക്കാതെ നാശയോഗ്യരായിത്തീരും. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ഹബക്കുക്ക് പ്രവാചകൻ യഹൂദ ജനതയോട് അറിയിക്കുന്ന ദൈവിക ശിക്ഷയുടെ വചനം ഇവിടെ ഉദ്ധരിച്ചു. ഹബക്കുക്ക് ഒന്നിൻ്റെ അഞ്ചിൽ പറയുന്നു, ജാതികളുടെ ഇടയിൽ ദൃഷ്ടി വെച്ച് നോക്കുവിൻ, ആശ്ചര്യപ്പെട്ട് വിസ്മയിപ്പീൻ. ഞാൻ നിങ്ങളുടെ കാലത്തൊരു പ്രവൃത്തി ചെയ്യും, അത് വിവരിച്ചു കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല. ഇവിടെ പ്രവാചകൻ യഹൂദയെ അതിൻ്റെ പാപങ്ങൾ നിമിത്തം ശാസിക്കുവാനുള്ള പദ്ധതിയിൽ ഉണ്ടായിരുന്നുവെന്ന് ദൈവം ഹബക്കുക്കിന് ഉത്തരം നൽകുന്നു. അതിനായി ജാതികളായ ബാബിലോണ്യരെ ദൈവം ഉപയോഗിക്കും എന്ന് പ്രവാചകന് വിസ്മയമുളവാക്കുകയും യഹൂദ ജനത്തിനത് അവിശ്വസനീയവുമായി തീർന്നു. യഹൂദന്മാരിൽ നിന്നുള്ള എതിർപ്പ് നമുക്ക് പതിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ട് തൊട്ട് അമ്പത്തിരണ്ടുള്ള ഭാഗങ്ങൾ നമുക്ക് വായിക്കുവാൻ സാധിക്കും. നാൽപ്പത്തിരണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു, അവർ പള്ളി വിട്ടു പോകുമ്പോൾ പിറ്റേ ശബത്തിൽ ഈ വചനം തങ്ങളോട് പറയണമെന്ന് അവർ അപേക്ഷിച്ചു. പൗലോസിൻ്റെ ശക്തമായ വചനശുശ്രൂഷയും ഒടുവിലായി നൽകിയ താക്കീതും ശ്രോതാക്കളുടെ ഹൃദയങ്ങളെ സ്പർശിച്ചതായി കാണാം. ആയതിനാൽ അവർ പൗലോസിനോട് തങ്ങൾക്ക് അടുത്ത ശബത്തിൽ ഈ വചനം കൂടുതലായി അറിയുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിനായിട്ട് അവർ അപേക്ഷിച്ചു. വാക്യം നാൽപ്പത്തിമൂന്നിൽ നാം വായിക്കുന്നു, പള്ളി പിരിഞ്ഞ ശേഷം യഹൂദന്മാരിലും ഭക്തിയുള്ള യഹൂദ മതാനുസാരികളിലും പലർ പൗലോസിനെയും ബർന്നബാസിനെയും അനുഗമിച്ചു. അവർ അവരോട് സംസാരിച്ച് ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് അവരെ ഉത്സാഹിപ്പിച്ചു.
പള്ളി വിട്ട ശേഷം യഹൂദന്മാരിലും ഭക്തിയുള്ള പുറജാതി യഹൂദ മതമനുസരി അനുസാരികളിലും പലർ പൗലൂസിനെയും ബർന്നബാസിനെയും അനുഗമിച്ചു. അവരോട് ദൈവകൃപയിൽ നിലനിൽക്കണമെന്ന് തങ്ങളെ അനുഗമിച്ചവരെ പ്രബോധിപ്പിച്ചു. ഇത് യേശുക്രിസ്തു മൂലമുള്ള രക്ഷാസന്ദേശം അവർ സ്വീകരിച്ചു എന്നുള്ളതിന് തെളിവായി തീർന്നു. ദൈവകൃപയിൽ നിലനിൽക്കണം എന്നത് എന്തിനെയെല്ലാം എന്തിനെല്ലാം എന്ന് ധ്യാനിക്കാം. വചനത്തിൽ നിലനിൽക്കുക. ഒന്നാമത് വചനത്തിൽ നിലനിൽക്കുക. യോഹന്നാൻ സുവിശേഷം എട്ടിൻ്റെ മുപ്പത്തൊന്നിൽ തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി. യേശു തൻ്റെ ശിഷ്യന്മാരെ എപ്പോഴും തൻ്റെ വചനത്തിൽ നിലനിൽക്കുവാൻ പ്രോത്സാഹിപ്പിച്ചു. ആ നിലനിൽപ്പ് തക്ക കാലത്ത് നല്ല ഫലം കായ്ക്കുന്നതായിരിക്കണം. മുൻകാല വിശ്വാസമോ അനുഭവമോ എന്ന യാഥാർത്ഥ്യത്തിൽ നിലനിൽക്കുക എന്നുള്ളതല്ല, പിന്നെയോ എപ്പോഴും വിശ്വാസ പുതുക്കത്തിൻ്റെ അളവ് വർദ്ധിച്ചു വരണം. നാം ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ മാത്രമേ രക്ഷയിലുള്ള നിശ്ചയം ഉറപ്പാക്കുവാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാർ ക്രിസ്തുവിൻ്റെ വചനങ്ങളെ എപ്പോഴും അനുസരിക്കുന്നു, അതിൽ സ്ഥിരതയോടെ നിലനിൽക്കുന്നു. നാം എങ്ങനെ? നാം തിരുവചനം അനുദിനം ധ്യാനിക്കാറുണ്ടോ? അത് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് സ്ഥിരതയോടെ അത് നിലനിർത്തുവാൻ ശ്രമിക്കാറുണ്ടോ? യോഹന്നാൻ സുവിശേഷം പതിനഞ്ചിൻ്റെ ആറിൽ കർത്താവ് പറഞ്ഞത്, തന്നിൽ വിശ്വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ തള്ളിക്കളയും. കാരണം ഒരു വിശ്വാസി വിശ്വാസം ത്യജിക്കുകയും യേശുവിന് പുറംതിരിയുകയും യേശുവിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാൽ നരകത്തിൻ്റെ നിത്യാഗ്നിയിൽ തള്ളപ്പെട്ടു പോകാമെന്ന സ്നേഹപൂർണവും കർശനവുമായ താക്കീതാണ് ഇത്. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ആറിൽ വായിക്കുന്നു, എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു, ആ വക ചേർത്ത് തീയിൽ ഇടുന്നു എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. ആയതിനാൽ മുമ്പെങ്ങോ എടുത്ത ഒരു തീരുമാനത്തിൻ്റെയോ അനുഭവത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല, പിന്നെയോ നിലനിൽക്കുന്ന പിന്നെയോ നിലനിൽക്കുന്ന സജീവമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രക്ഷ ഒരുവനിൽ പ്രാപിക്കുവാൻ സാധിക്കുന്നത്. ക്രിസ്തു വിശ്വാസിയിൽ വസിക്കുന്നു എന്ന് ഓർക്കുക. ക്രിസ്തു തൻ്റെ ദിവ്യ ജീവൻ വിശ്വാസിയിൽ അളവില്ലാതെ നൽകുന്നു. ആ ക്രിസ്തുവിൻ്റെ ജീവൻ അനുദിനം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിലനിൽപ്പാൻ തക്കവണ്ണം നമ്മൾ ഇടയാക്കണം. യോഹന്നാൻ സുവിശേഷം പതിനേഴിൻ്റെ മൂന്നിൽ പറയുന്നു, ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകും. യോഹന്നാൻ സുവിശേഷം മൂന്നിൻ്റെ മുപ്പത്തിനാല് പറയുന്നു, ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വചനം പ്രസ്താവിക്കുന്നു, അവൻ ആത്മാവിനെ അളവ് കൂടാതെയല്ലോ കൊടുക്കുന്നത്.
ക്രിസ്തുവിൽ വസിക്കുക എന്നുള്ളത് സ്നേഹത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ്. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചിൻ്റെ ഒമ്പതും പത്തും വാക്യങ്ങളിൽ നാം വായിക്കുന്നു, പിതാവിനെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, എൻ്റെ സ്നേഹത്തിൽ വസിപ്പീൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. വിശ്വാസി എപ്പോഴും ക്രിസ്തുയേശുവിനോടുള്ള സ്നേഹത്തിൻ്റെ ആഴത്തിൽ ജീവിക്കേണ്ടതാണ്. ക്രിസ്തുയേശുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണതയോടുകൂടി പ്രമാണിക്കുന്നതിനാലാണ് അത് സാധ്യമായിത്തീരുന്നത്. മൂന്നാമതായിട്ട് കർത്താവിൽ വസിക്കുക എന്നുള്ളത് ദൈവകൃപയിൽ നിലനിൽക്കണമെന്നുള്ളതാണ്. പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്നിൻ്റെ നാൽപ്പത്തിമൂന്ന്, പള്ളി പിരിഞ്ഞ ശേഷം യഹൂദന്മാരിലും ഭക്തിയുള്ള യഹൂദ മതാനുസാരികളിലും പലർ പൗലോസിനെയും ബർന്നബാസിനെയും അനുഗമിച്ചു. അവർ അവരോട് സംസാരിച്ച് ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിനെ അവരെ ഉത്സാഹിപ്പിച്ചു എന്ന് നാം വായിക്കുന്നു. പ്രവർത്തികൾ പതിനൊന്നിൻ്റെ ഇരുപത്തിമൂന്ന്, അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. എല്ലാവരും ഹൃദയ ഹൃദയ നിർണയത്തോട് കർത്താവിനോട് ചേർന്ന് നിൽപ്പത്തക്കവണ്ണം പ്രബോധിപ്പിച്ചു. ദൈവകൃപ പ്രാപിച്ചിട്ടുള്ളവർ കർത്താവിനോട് എപ്പോഴും വിശ്വസ്തരായി നിലനിൽക്കണം. കർത്താവിനോട് എപ്പോഴും വിശ്വസ്തരായി നിലനിൽക്കണം. പാപവും ലോകവും സാത്താൻ്റെ പ്രലോഭനങ്ങൾക്കും അതിൻ്റെ വശീകരണത്തിലും പെട്ട് ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ നിന്നും അകന്നു പോകാതിരിപ്പാൻ എപ്പോഴും ഉണർവുള്ളവരും വിശ്വാസത്തിൽ അനുദിനം പുതുക്കം പ്രാപിക്കുകയും വേണം. വിശ്വാസത്തിൽ അനുദിനം പുതുക്കം പ്രാപിക്കുകയും വേണം. അതിനായി ക്രിസ്തീയ കൂട്ടായ്മയിലും വചനത്തിൻ്റെ പ്രബോധനത്തിലും ധ്യാനത്തിലും പ്രാർത്ഥനയിലും ഉറ്റിരിക്കുകയും അനിവാര്യമാണ്. നാലാമതായിട്ട് വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നത് പ്രവർത്തികൾ പതിനാലിൻ്റെ ഇരുപത്തിരണ്ടിൽ വായിക്കുന്ന വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങൾ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നുവെന്നും പ്രബോധിച്ച് പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. വിശ്വാസിയുടെ ഇഹലോകവാസത്തിൽ ക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിന് പൂർണ്ണമായി വിധേയപ്പെടുകയും സ്വർഗരാജ്യ പ്രവേശനത്തിനായിട്ട് ഇഹലോകത്ത് ആയിരിക്കുമ്പോൾ അനേക കഷ്ടതകൾ സഹിക്കുകയും ലോകത്തിന് അനുരൂപപ്പെടാതെ നന്മയും പൂർണ്ണപ്രസാദവുമുള്ള ക്രിസ്തീയ പൂർണ്ണത നിറഞ്ഞ ജീവിതം നയിക്കുകയും വേണം. റോമാലേഖനം പന്ത്രണ്ട് രണ്ട്, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. വിശ്വാസി പാപത്തിനും സാത്താൻ്റെ പ്രലോഭനത്തിനുമെതിരെ ആത്മീയ പോരാട്ടത്തിൽ ഏർപ്പെടേണ്ടതാണ്. ക്രിസ്തുവിനോടും ദൈവവചനത്തോടും നീതിയുള്ള വഴികളോടും എപ്പോഴും വിശ്വസ്തരായിരിക്കുന്നവർക്ക് കഷ്ടങ്ങളും ഞെരുക്കങ്ങളും ഇഹലോകത്തിൽ അനുഭവിക്കേണ്ടി വരും. അഞ്ചാമതായി പ്രാർത്ഥനയിൽ നിലനിൽക്കണം. കൊലോസ്യ ലേഖനം നാലിൻ്റെ രണ്ടിൽ പറയുന്നു, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ, സ്നേഹത്തോട് അതിൽ ജാഗരിപ്പീൻ. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ, സ്നേഹത്തോട് സ്തോത്രത്തോട് പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പീൻ. പ്രാർത്ഥന ദൈവവുമായുള്ള നമ്മുടെ നിരന്തരമായ ഇടപെടലും സമർപ്പണവും നന്ദികരേറ്റലുമാണ്. പ്രാർത്ഥനയ്ക്ക് നമ്മെ തന്നെ തീവ്രമായി സമർപ്പിക്കേണ്ടതുണ്ട്. ഈ ഉദ്ദേശത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാവുന്ന ഏതവസ്ഥയെയും കുറിച്ച് നാം ജാഗ്രതയുള്ളവരായിരിക്കുകയും വേണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഏകാഗ്രതയോടുകൂടിയും ഭയഭക്തിയോടും കൂടിയും മാത്രമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അതിന് പൂർണ്ണമായ ഏകാഗ്രത ആവശ്യമാണ്. അല്ലെങ്കിൽ സാത്താനും നമ്മുടെ മാനുഷ്യ ബലഹീനതയും പ്രാർത്ഥനയെ തന്നെ ഉപേക്ഷയായി വിചാരിപ്പാൻ പ്രാർത്ഥനയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും വ്യതിചലിപ്പിക്കുവാനും ഇടയാവുകയും ചെയ്യും. ആയതിനാൽ ക്രിസ്തീയ വിജയത്തിന് ഉതകും വിധം പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ നമ്മെ തന്നെ നാം അഭ്യസിപ്പിക്കണം. ആറാമതായിട്ട് വിശ്വാസത്തിലും സ്നേഹത്തിലും നിലനിൽക്കണം. ഒന്ന് തിമൊഥെയോസ് രണ്ട് പതിനഞ്ച്, എന്നാൽ വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധീകരണത്തിലും സുബോധത്തോട് പാർക്കുന്നുവെങ്കിൽ അവൾ മക്കളെ പ്രസവിച്ച് രക്ഷ പ്രാപിക്കും. ദൈവത്തിലുള്ള വിശ്വാസത്താലും ദൈവം തങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വം ശരിയായി മനസ്സിലാക്കി സ്നേഹത്തോടും വിശുദ്ധീകരണത്തോടും അത് പൂർണ്ണമായ വിധത്തിൽ നിർവഹിക്കുക. കുടുംബജീവിതത്തിൽ ശരിയായ പരിപാലനവും ദൈവത്തിൻ്റെ മഹത്വത്തിനായി ക്രിസ്തു സമാനമായ ജീവിതം നയിപ്പാൻ കുടുംബത്തിലുള്ളവരെ നിരന്തരമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രമാകുക. വാക്യം നാൽപ്പത്തിനാല് നാം ഇപ്രകാരം വായിക്കുന്നു: പിറ്റേ ശബത്തിൽ ഏകദേശം പട്ടണം മുഴുവനും ദൈവവചനം കേൾപ്പാൻ വന്നുകൂടി. ജനം ആഗ്രഹിച്ചതുപോലെ അടുത്ത ശബത്ത് ദിനത്തിൽ ഏകദേശം പട്ടണത്തിലുള്ള എല്ലാ ജനവും പൗലോസിൽ നിന്നും ദൈവവചനം കേൾക്കുവാനായിട്ട് വന്നുകൂടി എന്ന് നാം വായിക്കുന്നു. ദൈവവചനം ഘോഷിക്കപ്പെട്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരത് കേൾക്കുവാനും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും സാധ്യമാകൂ. വിശ്വാസം അത് എന്നും നിലനിൽക്കേണ്ടതാണ്, അനുദിനം നിലനിൽക്കേണ്ടതാണ്. ജീവിതത്തിൻ്റെ അന്ത്യം വരെയും അത് ക്യാരി ചെയ്യണം. എങ്കിൽ മാത്രമേ വിശ്വാസത്തിൽ സ്ഥിരതയുണ്ടാകൂ. അതുകൊണ്ടാണ് വചനം തുടർച്ചയായിട്ട് നമ്മൾ കേൾക്കേണ്ട അനിവാര്യമാണെന്ന് പറയുന്നത്. ഒരിക്കൽ പള്ളിയിൽ പോയി അല്ലെങ്കിൽ കൂട്ടായ്മയിൽ ഞാൻ പങ്കുകൊണ്ടു, എനിക്കിനിയും ആരോടും യാതൊരു ബന്ധവും വേണ്ട, ഞാൻ രക്ഷിക്കപ്പെട്ടു എന്നുള്ള ചിന്ത വെക്കുന്ന അനേക വ്യക്തി ജീവിതമുണ്ട്. അവരറിയുന്നില്ല, കൂട്ടായ്മ, ഒരുമ ദൈവം ആഗ്രഹിക്കുന്നതാണ്. നമ്മളിലൂടെ മറ്റുള്ളവർ, നിങ്ങൾ ശരിയായിരിക്കാം, മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുപ്പാൻ തക്കവണ്ണം നിങ്ങളവരോട് ഇടപെട്ടെങ്കിലേ പറ്റൂ. അവരോട് നമ്മുടെ ജീവിതം കൊണ്ട് കാട്ടിക്കൊടുത്തെങ്കിലേ പറ്റൂ. അല്ല എങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവുമില്ലാതെ ആയിത്തീരും. ദൈവ ഇതിലെ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് കാഴ്ചപ്പാട് നൽകുക. നമ്മുടെ ജീവിതം നാം സ്വയമായിട്ട് ആ അനുഗ്രഹത്തിലേക്ക് കടക്കണമെങ്കിൽ നാം വചനധ്യാനം, പ്രാർത്ഥന, നമ്മുടെ ജീവിതത്തെ എന്നും ആ വിശുദ്ധിയോട് ഒന്നു ചേർത്തുകൊണ്ട് ക്രിസ്തുവിലായിക്കൊണ്ട് ക്രിസ്തുവിനെ നാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുക. നാം ഇന്ന് കേട്ട വചനം നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബജീവിതത്തിലും നിങ്ങളുടെ ചുറ്റുപാടുകളിലും അനുഗ്രഹം പകർന്നായി തീരട്ടെ. നിങ്ങളെയൊക്കെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണും വരെ.